സിനിമയെ പറ്റി ഒന്നും അറിയാതെ ചില കുറച്ച് കാശുണ്ട്, ഒരു Cinema എടുക്കണം എന്ന് വ്യാമോഹമായിട്ട് വന്ന ഒരു നിർമ്മാതാവിൻ്റെ വർക്ക് ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പെട്ടു അനുഭവം വല്ലതും ഉണ്ടോ?
അങ്ങനെ പെട്ടുപോയ ഒരു നിർമ്മാതാവിൻ്റെ പടം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
ട്രിവാൻഡ്രത്ത് വെച്ചാണ് ചെയ്തത്. ആ നിർമ്മാതാവിനെ പറഞ്ഞ് പറ്റിക്കുക ചെയ്തത്.
ആ
അദ്ദേഹത്തിന് വണ്ടി ബിസിനസ്സും വണ്ടി കച്ചവടമൊക്കെ ആയിട്ട് നടക്കുന്നൊരു നിർ ബന്ധം കുറവാണ് ഒരു നിർമ്മാതാവായിരുന്നു.
സിനിമയോട് യാതൊരു ബന്ധവുമില്ല. ആ
പക്ഷേ പുള്ളി എവിടെ നിന്നൊക്കെയോ പൈസ ഉണ്ടായിരുന്നില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ നടന്നു. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് അന്ന് സാറ്റലൈറ്റ് പോകുന്ന സമയമായിരുന്നു. ആ നിർമ്മാതാവിന് അത്യാവശ്യം പൈസ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടി. വളരെ നിസ്സാര ഒരു എമൗണ്ട് എന്താണ് കയ്യിൽ നിന്ന് കൈനഷ്ടം
പോയത് പറഞ്ഞു പറ്റിക്കുമായിരുന്നു ചെയ്തത്, ഒരുപാട് ലാഭം ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ്.
ലാഭം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ഞാൻ ആ പടത്തിൽ കൺട്രോളറായിട്ട് പിന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. അങ്ങനത്തെ കുറേ
അങ്ങനെ പറഞ്ഞു പറ്റിച്ച് നിർമ്മാതാക്കളാവുന്ന ഒരു ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, പ്രലോഭനങ്ങൾ കൊടുത്തിട്ട്.
കേട്ട് കേട്ട് കേൾവിയുണ്ട്. അനുഭവങ്ങൾ കുറവാണെങ്കിലും
അല്ല, കൺട്രോൾ എന്ന രീതിയിൽ അങ്ങനെ ഒരു അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു അനുഭവമില്ല. ഞാൻ അങ്ങനെ ഒരാളെ, എനിക്ക് എൻ്റെ പ്രൊജക്റ്റുകൾക്കെല്ലാം ഞാൻ ചെയ്ത വർക്കുകൾക്കെല്ലാം ഈ കഥ മനസ്സിലാക്കി സംവിധായകനെ മനസ്സിലാക്കി വിശ്വസിച്ച് വരുന്ന നിർമ്മാതാക്കളുടെ കൂടെയാണ് ഞാൻ സേഫ് സോണിലാണ് കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്.
അതെ.
അവരുടെ ഇഷ്ട സ്വയം ഇഷ്ടപ്രകാരം വരുന്ന ആളുകളുടെ കൂടെയാണ് നമ്മൾ കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്.
ഈ പ്രതി പൂവൻ കോഴി ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ആ പിന്നെ റോഷൻ ആൻഡ്രൂസും വരെ ഒരു ഒരു നല്ല നായകനായിരുന്നു. ഈ പടം നല്ല ഹിറ്റായിട്ട് പോയിട്ടൊരു പടമായിരുന്നു. അങ്ങനെ തോന്നി ഞാൻ പടം കണ്ടു.
ആ പടം കണ്ടോ? വേറെ നായകനേക്കാൾ ഏറ്റവും നല്ലത് റോഷൻ ആൻഡ്രൂസ് എന്ന് പറഞ്ഞ നടനാണ്.
അതല്ലേ എൻ്റെ പരാജയം കൊണ്ടെന്ന് ഞാൻ ചോദിച്ചത് ഉത്തരവാദി അല്ലേ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പ്രദീപ് റോഷൻ നമ്മളൊരു ഇതുവരെ കാണാത്തൊരു വില്ലനെയാണ് കണ്ടത്. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തുടരും എന്ന് പറഞ്ഞ Cinema കണ്ടില്ലേ?
കണ്ട്.
നായകൻ വില്ലനായില്ലേ?
അതെ അതെ, അത് ശരിയാ.
വില്ലൻ്റെ ആ മോഡുലേഷനും വില്ലൻ്റെ രീതികളും അത് വേറെ ഏതെങ്കിലും ആൾക്കാർ ചെയ്ത് കണ്ടിരുന്നെങ്കിലോ ഇത്രയും നന്നാവോ?
അല്ല, അതോ അതൊക്കെ
അത്രയും നന്നായിട്ട് തന്നെയാണ് ആ ക്യാരക്ടർ ചെയ്തത്. അത്രയും ക്രൂരനായ ആൻ്റപ്പനെ കണ്ടിട്ടുണ്ടോ റോഷൻ ആൻഡ്രൂസിൽ?
കറക്റ്റാണ് പറഞ്ഞത്.
ഏ മാധു മാധുരി മാധുരി ബസ്സിൽ പോകുമ്പോൾ ആൻ്റപ്പൻ വന്ന് മാധുരിയുടെ ശരീരത്തിൽ നിന്ന് പിടിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് അത് അതും ഫീമെയിലോ
അതിനുശേഷം ആൻ്റപ്പൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി നടന്ന് വന്നിട്ട് ഒരു പി പി പിക്കുന്ന സ്ഥലത്ത് നിന്ന് പി പി ഊതുന്നുണ്ട്. മാധുരി ഇവനെ അന്വേഷിച്ച് നടന്നു പോവുകയാണ്. അപ്പോൾ ഈ ആൻ്റപ്പൻ്റെ കണ്ണുകൾ കണ്ട, ആൻ്റപ്പനെ കാണാൻ വേണ്ടി മാധുരി മാർക്കറ്റിൽ വരുന്നുണ്ട്. മാധുരി മാർക്കറ്റിൽ വരുമ്പോൾ ആൻ്റപ്പൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്.
ഉണ്ടുണ്ട്.
ഏ ഞാൻ ആൻ്റപ്പനല്ലടാ, ആണപ്പണ ആന ആണപ്പനല്ല ആൻ്റപ്പനടാ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡയലോഗ് പറഞ്ഞുള്ളൊരു ഫൈറ്റ് ഉണ്ട്.
അതെ.
ഇത് കാണുമ്പോൾ നമുക്കൊരു സംവിധായകനായിട്ടുള്ള റോഷൻ ആൻഡ്രൂസിനെ അവിടെ കാണാനില്ല, ആൻ്റപ്പനെ കാണാനുള്ളൂ.
ഇല്ല, അതെ.
അത് പടം പരാജയമല്ലല്ലോ, പടം ലാഭം കിട്ടിയ പടമാണല്ലോ.
അല്ല, ഫീമെയിൽ ഓറിയന്റഡ് പടം ആയിരുന്നല്ലോ.
ആ ഫീമെയിൽ ഓറിയൻറ്റഡ് പടമാണ്.
അല്ല, എങ്കിലും അദ്ദേഹത്തിന് ആസ് എ ഡയറ നടന്ന രീതി അദ്ദേഹത്തിന് ബ്രേക്ക് കൊടുത്തില്ലല്ലോ. പിന്നെ അദ്ദേഹം പടങ്ങൾ
അല്ല, അദ്ദേഹത്തിന് ബ്രേക്ക് കൊടുക്കാത്ത അദ്ദേഹം അഭിനയിക്കാത്തതുകൊണ്ടാണ്.
ആണോ?
ആ അദ്ദേഹത്തിന് ഇഷ്ടംമാതിരി Cinema വന്നിട്ടുണ്ട്. എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ പറയുമോ വിളിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഈ എല്ലാ താരങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? Mammookka, Mammookka യുടെ ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
മമ്മൂ Mammookka യുടെ ഒപ്പം ഞാൻ ഒരു ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞൊരു പടത്തിന് കുറച്ച് ഒരു ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഞാൻ അല്ലാതെ വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ആ പുഴു എന്ന് രതീന ചെയ്ത പുഴു എന്ന് പറഞ്ഞ പടത്തിന് ഞാൻ വേണ്ട കുറേ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്ന സിനിമകൾക്ക് കുറേ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
Mammookka യുടെ ശ്രദ്ധ കിട്ടുന്ന രീതിയിൽ ഒരു വർക്ക് ചെയ്തിട്ടില്ല.
ഇല്ല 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 ഞാൻ ചെയ്തിട്ടില്ല.
എൽദോനെ വിളി എന്ന രീതിയിൽ ഒരു സംഭവം വന്നിട്ടില്ല.
ഇല്ല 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 ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, സംസാരിച്ചിട്ട് പോലും ഇല്ല.
ഇല്ല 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 സംസാ ഇല്ല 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 ഇല്ല.
ദൂരെ നിന്ന് അദ്ദേഹത്തിൻ്റെ അഭിനയം നോക്കി നിൽക്കുന്ന വന്നിട്ടേ ഇല്ല. ഇപ്പം Mohanlal Dileep ഇൻ്റെ പടമാണ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ Dileep പടം ചെയ്തിട്ടുണ്ട്.
അതൊരു ഭയങ്കര ഉത്സവ വിനോദയാത്ര അല്ലേ?
ആ Dileep ഭയങ്കര സ്നേഹമാണ്. ആ വിനോദയാത്ര ചെയ്തിട്ടുണ്ട്, കൽക്കട്ട ന്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
അതും ഇപ്പോഴും സൗഹൃദമുണ്ട്, സ്നേഹമുണ്ട്. മഞ്ജു ചേച്ചി ആണെങ്കിൽ അതിനേക്കാളും സ്നേഹമുണ്ട് മഞ്ജു വാര്യരായിട്ട്. മഞ്ജു വാര്യരെ ലൂസിഫർ ചെയ്തിട്ടുണ്ട്, Mohanlal എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്, പ്രതി പൂങ്കോഴി ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ബന്ധമാണ്. ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ, നരേൻ, jayasurya, ചാക്കോച്ചൻ, അങ്ങനെ എല്ലാവരുമായിട്ട് സൗഹൃദങ്ങളുണ്ട്.
jayasurya. എങ്കിലും കുറച്ചൊരു നിങ്ങളുടെ വേവ് ലെങ്തുമായിട്ട് വരുന്നൊരു ആളായിരിക്കും. ഇത്ര താരങ്ങളുണ്ടെങ്കിലും ആ ഇന്നാളെ വിളിച്ച ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഫ്രണ്ട്ഷിപ്പ് ഇപ്പം എല്ലാവരുമായിട്ടും കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ സബ്ജക്റ്റും കാര്യങ്ങളും കേട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ അവർ Cinema ചൂസ് ചെയ്യുന്നത്. അതിൽ സൗഹൃദവും സ്നേഹമൊന്നുമില്ല. അവരവരുടെ ഇല്ല ഇല്ല ഞാനങ്ങനെ Cinema കഴിഞ്ഞ് അങ്ങനെ ആരും ഞാനങ്ങനെ വിളിക്കാറൊന്നുമില്ല.
അങ്ങനെ വിളിയൊന്നുമില്ല Cinema കഴിഞ്ഞാൽ? ഇല്ല.
നമ്മളങ്ങനെ ഒരാളെ വെറുതെ വിളിക്കേണ്ട ആവശ്യകത ഇല്ലല്ലോ എന്ന് വെച്ചിട്ടായിരിക്കാം.
ഈ വിനോദയാത്ര നല്ലൊരു വർക്ക് ചെയ്ത പടമാണ്, വിജയിച്ച പടം കൂടിയാണ്. ഇപ്പോൾ അതാ ആ പടത്തിൽ Dileep Dileep ഏട്ടനൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ എന്താ? ഈ സ്ക്രിപ്റ്റിന് പുറത്തൊക്കെ പുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ടോ? അത്
അത് സത്യേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ മാത്രമാണ് കൂടുതൽ.
അത്രേ ഉള്ളൂ.
Dileep ഏട്ടൻ അഭിനയി അഭിനയിക്കുക എന്നുള്ള കോൺട്രിബ്യൂഷൻ ഉള്ളൂ എന്നാണ്, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ പടത്തിൽ അത്രേ ഉള്ളൂ. അതിനുള്ള സ്വാതന്ത്ര്യമൊന്നും കൊടുക്കത്തില്ല.
സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം കേൾക്ക് സ്വാതന്ത്ര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ആ സ്ക്രിപ്റ്റ് അത്ര നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്,
നടന്റെ ഭാഗത്ത് നിന്ന് ഇടേണ്ട കാര്യമില്ല.
ഇടേണ്ട ആവശ്യമില്ല, അഭിനയിച്ചാൽ മതി. അത് അഭിനയിക്കുമ്പോൾ ഭയങ്കര രസകരമായിട്ടങ്ങ് ആ സ്ക്രിപ്റ്റിലുണ്ടല്ലോ അത്. അതാണ്
ഈ ശരിക്കും പറഞ്ഞാൽ ഇത്രയും പടങ്ങൾ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുള്ള കുറച്ച് ബുദ്ധിമുട്ടൊരു പടം ഏതായിരിക്കും ഓർമ്മയിലേക്ക് വരുമ്പോൾ?
ബുദ്ധി ബുദ്ധിമുട്ട് പടം ഭ്രമരമുണ്ട്, ലൂസിഫർ ബുദ്ധിമുട്ട് പടമാണ്, വലിയ പടമാണ്. എല്ലാ സിനിമകൾക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ സിനിമകളും എനിക്ക് എല്ലാ Cinema ഏതൊരു Cinema ചെയ്താലും നമ്മൾ ആദ്യമായിട്ട് Cinema ചെയ്യണതിൻ്റെ ഫീൽ തന്നെയാണ് ഏതൊരു പടത്തിനും.
സത്യൻ അന്തിക്കാടിന്റെ സെറ്റ് പൊതുവെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ?
ഒരു കുടുംബ പോലെയാണ് എല്ലാവരും. പിന്നെ ആ പടം ചെയ്യുമ്പോൾ ഞാൻ പറയണ എക്സിക്യൂട്ടീവിനോ കൺട്രോളറിനോ വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യകത വരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടറോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും എല്ലാവരും നമ്മിലേക്ക് എത്തിച്ചേരും.
ഓക്കെ ഓക്കെ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ ആ.
നമ്മൾ ചില സിനിമകൾ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യേണ്ടി വരും.
അവിടെ വിളിക്കണം.
വിളി നമ്മൾ ചില സിനിമകൾ സ്വയം നമ്മൾ കോർഡിനേറ്റ് ചെയ്യണം, നമ്മൾ പ്രൊജക്റ്റ് ഉണ്ടാക്കേണ്ടി വരും,
ഉം, ഉം.
പറഞ്ഞ് കൺവെൻസ് ചെയ്യിച്ച് അത് ചെയ് കൂടും, ഭയങ്കരമായിട്ട് കൂടും.
കൺട്രോളർക്ക് ഉത്തരവാദിത്വം കൂടും ചുരുക്കം. ഉം.
ഭയങ്കര കൂടുതലെന്ന് വെച്ചാൽ പിന്നെ നിർമ്മാതാവിനെ കിട്ടാനുണ്ടാവില്ല, നിർമ്മാതാവിനെ കണ്ടുപിടിക്കണം, അങ്ങനെ കുറേ ഇതുണ്ടാവും.
ഉം. ഉം. അത് അതെന്തായിരിക്കും അദ്ദേഹത്തിന് മാജിക് എന്തായിരിക്കും?
പക്ഷേ
സ- നടന്മാർക്ക് തന്നെ അദ്ദേഹത്തിന് പടത്തിൽ അഭിനയിക്കാൻ താല്പര്യമാണ്, നിങ്ങൾക്ക് പോലും.
മാജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മൾക്ക് ജനിച്ചപ്പോൾ നമ്മൾ കണ്ടുവരുന്ന സിനിമകൾ എടുത്തു നോക്കി എല്ലാ സിനിമകളും ഹിറ്റല്ലേ.
ഉം.
Malayalam സിനിമയിലെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത പടമല്ലേ.
അതെ.
അപ്പോൾ അന്ന് തൊട്ടേ അദ്ദേഹത്തിൻ്റെ Cinema കണ്ട് സിനിമയോട് ഇഷ്ടം തോന്നിയ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചാൽ മതി, അദ്ദേഹത്തിൻ്റെ ഒരു Cinema പോലും മോശം എന്ന് പറയാനില്ലെന്നാ അല്ലേ.
ഉം, അതെ.
ഇപ്പം ഇറങ്ങിയ അവസാനം ഇറങ്ങിയ പടം പോലും ഹിറ്റ് പടം.
മരണമാസി വന്ന് നിൽക്കുവാണ്, ഇപ്പോൾ ഒരു ബ്രേക്ക് ഉണ്ട്.
മരണ മരണമാസം.
മരണമാസിലെ യുവതാരങ്ങളുടെ ഒരു ബഹളങ്ങൾ അല്ലേ?
അതെ അതെ. ആ
അപ്പം അതിൻ്റെ അനുഭവം എങ്ങനെയാണ് മരണമാസിൻ്റെ ഒരു കാര്യം പറഞ്ഞ നമുക്ക്?
മരണമാസം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം എല്ലാം പുതുമുഖങ്ങളായിരുന്നു.
ഉം.
ടെക്നീഷ്യന്മാരും ആ ടെക്നീഷ്യന്മാരൊക്കെ പുതിയ ആൾക്കാരായിരുന്നു. ഡയറക്ടർ പുതിയ ആളായിരുന്നു, റൈറ്റർ പുതിയ ആളാണ്, ക്യാമറമാൻ പുതിയ ആളാണ്, ആർട്ട് ഡയറക്ടർ പുതിയ ആളാണ്. പുതിയ ആളുകൾക്ക് അവരുടെ കൺഫ്യൂഷനും അവരുടെ രീതികളും ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നിരുന്നാൽ പോലും ഡയറക്ടർക്ക് ഇതെങ്ങനെ വരണം എന്നൊരു ഏതോ ഡയറക്ടർക്കും ഉണ്ടാവുമല്ലോ, ഡയറക്ടർക്കും റൈറ്റർക്കും ഉണ്ടായിരുന്നു. അവരതിനെ നല്ല രീതിക്ക് തന്നെയാണ് ചെയ്യാൻ നോക്കിയത്. അതിനൊരു നിർമ്മാതാവ് ടൊവിനോയും കൂടെ കൂടിയായിരുന്നു അതിൻ്റെ ഒരു നിർമ്മാതാവായിരുന്നു.
ഉം, ഉം. ഈ നിർമ്മാതാവ്, ഈ താരങ്ങൾ നിർമ്മാതാവ് ആവുന്നത് പടത്തിന് ഗുണമാണോ ദോഷമാണോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ഗുണമാണ്,
ഉം.
അവർക്കിതെല്ലാം കൃത്യമായിട്ട് അറിയാലോ.
അറിയാം. ഈ പിന്നെ അപ്പൊ പ്രത്യേകിച്ച് ഈ ടൊവിനോടൊക്കെ ഒരു കൺട്രോൾ പൂർണ്ണമായിട്ടും ഉണ്ടാവോ പടത്തിൽ? നിങ്ങളോടൊക്കെ ഉണ്ട്.
പിന്നെ പൈസ മുടക്കുന്ന ഒരു നിർമ്മാതാവ് പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു കൺട്രോൾ ഉണ്ടാവുമല്ലോ.
ഉം. ഇനി ഇന്ന കാര്യങ്ങളൊക്കെ വേണമെന്ന് കമ്മ്യൂണി കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ?
കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എവിടെയെങ്കിലും പൈസ കൂടിപ്പോയി കഴിഞ്ഞാൽ പറയും, ബ്രദർ അത് അവരോടൊന്ന് പറ, അങ്ങനെ കൂടാൻ പാടില്ല എന്ന് പറയും. അല്ലെങ്കിൽ ആ നിർമ്മാതാവായിട്ടുള്ള നടൻ നിയോഗിച്ചിട്ടുള്ള ആളുകളുണ്ടാവാം, അതിൻ്റെ കണക്കും കാര്യങ്ങളുണ്ട്.
അല്ല, ഞാൻ എനിക്കറിയത്തുണ്ട് ചോദിക്കും. ഇപ്പോൾ ടൊവിനെ ഒരു പ്രൊഡ്യൂസറായിട്ട് വരികയാണ്, ഇതിനിടയ്ക്ക് വേറെ ആളുണ്ടോ? ടൊവിനെയും നിങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്?
ടൊവിനെ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കും. ടൊവിനെ മാത്രമല്ല, മൂന്നാല് പാർട്ട്ണർമാരുണ്ടായിരുന്നു ആ Cinema, രണ്ട് മൂന്ന് പാർട്ട്ണർമാരുണ്ടായിരുന്നു.
ഉം.
ടൊവിനോയുടെ ബ്രദറുണ്ട് ഫുൾ ടൈം.
ഉം, ഉം, ഉം.
അപ്പോൾ ടൊവിനോയും ബ്രദറും തമ്മിലാണ് കൂടുതലും കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്.
ഉം.